അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, the solution എന്ന പേരിൽ നാം അനുഭവിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിർദ്ദേശിക്കുന്ന ഈ വൈജ്ഞാനിക നഗരി ഇത്രയും സമയം ഇവിടെ ചർച്ച ചെയ്ത വിവിധങ്ങളായ വിഷയങ്ങൾ, ലഹരിയടക്കമുള്ള പ്രശ്നങ്ങൾ, അത് നമ്മുടെ യുവാക്കളെ, വിദ്യാർത്ഥികളെ എങ്ങനെ ബാധിക്കുന്നു എന്ന ചർച്ച ഇവിടെ പൂർത്തിയാക്കി ഇന്നത്തെ ദിവസം അതിൻ്റെ പരിപാടികൾ സമാപനത്തിലേക്ക് എത്തുകയാണ്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിനോട് വിദ്യാർത്ഥികളുടെ മുൻപിൽ അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ഒരു ചെറിയ വിദ്യാർത്ഥി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. What is the major strength of our India? നാം ജീവിക്കുന്ന ഈ രാജ്യത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തിയായി അങ്ങ് കാണുന്നത് എന്തിനെയാണ് എന്നതാണ് ആ ചോദ്യം. അന്ന് അദ്ദേഹം അതിന് ഉത്തരം കൊടുത്തത്, ഈ രാജ്യത്തുള്ള അറുന്നൂറ് മില്യൺ വരുന്ന നിങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികളും യുവാക്കളുമാണ് ഈ രാജ്യത്തിൻ്റെ ശക്തിയെന്ന് മറുപടി കൊടുത്തത് ഇന്നും നമുക്ക് സോഷ്യൽ മീഡിയകളിൽ കാണാനാകും. ഒരു വലിയ രാജ്യത്തിൻ്റെ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി ഏതാണ് എന്ന ചോദ്യത്തിന് ഈ രാജ്യത്തെ യുവാക്കളും കൗമാരക്കാരുമായിട്ടുള്ള ആളുകളാണ് എന്ന് പറയുമ്പോൾ ഒരു സമൂഹത്തിൻ്റെയും ഒരു നാടിൻ്റെയും ഒരു രാജ്യത്തിൻ്റെയും ഒക്കെ നട്ടെല്ലായി വർത്തിക്കാൻ കഴിയുന്ന ശക്തിയുടെ കാലമുള്ളവരാണ് യുവാക്കളും ചെറുപ്പക്കാരുമെന്നത് അവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അത് കേവലം ഏതെങ്കിലും ചില വ്യക്തികളുടെ മാത്രം സംസാരത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യമല്ല. നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും നമുക്ക് വേണ്ട സർവ്വതും ഒരുക്കി വെച്ച് നമ്മെ പരിപാലിക്കുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ശക്തിയുടെ കാലഘട്ടം ഏതാണ് എന്നതിന് ഉത്തരം നൽകുന്നത് നമ്മുടെ ചെറുപ്പകാലത്തെ, യൗവനകാലത്തെയാണ്. വിശുദ്ധ ഖുർആനിന്റെ മുപ്പതാം അധ്യായത്തിന്റെ അൻപത്തിനാലാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ തുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ തുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. ഒരു ദുർബലമായ അവസ്ഥയിൽ നിന്ന് താൻ എന്താണ് ചെയ്യുന്നതെന്നറിയാത്ത, താൻ എന്തിനു വേണ്ടിയാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചിരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നറിയാത്ത ശൈശവത്തിൻ്റെയും അതിനുശേഷമുള്ള ബാല്യത്തിൻ്റെയും ഒരുപാട് അവശതകളുടെ, പ്രയാസങ്ങളുടെ ദുർബലമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയവരാണ് മനുഷ്യരോരോരുത്തരും. ആ ദുർബലമായ കാലഘട്ടത്തിനു ശേഷം മനുഷ്യന് ഒരു ശക്തിയുടെ കാലഘട്ടമുണ്ട് എന്നും ആ ശക്തിയുടെ കാലഘട്ടത്തിനു ശേഷം വീണ്ടും തുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ, നിരബാധിക്കുന്ന അവശതയുടെ മറ്റൊരു കാലഘട്ടം അവനെ തേടി വരികയും ചെയ്യുമെന്ന് പറയുമ്പോൾ ശൈശവത്വത്തിൻ്റെയും ബാല്യത ബാല്യത്തിൻ്റെയും ആ അവശതകൾക്കും വാർദ്ധക്യത്തിന്റെ നിരബാധിക്കുന്ന പ്രയാസങ്ങൾക്കും ഇടയിലുള്ള മനുഷ്യന്റെ ശക്തിയുടെ കാലഘട്ടമാണ് അവന്റെ യൗവനമെന്നത് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്റെ ആയുസ്സിനെ അവന്റെ ജനനം മുതൽ മരണമുള്ള ജീ മരണം വരെയുള്ള ജീവിതകാലത്തെ മുഴുവനും പരാമർശിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ അവന്റെ ചെറുപ്പകാലത്തെ മാത്രം പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറഞ്ഞത് ഹദീസുകളിൽ നമ്മൾ കാണുന്നത്. ലാ തസൂലു ഖദമ ഇബ്നി ആദം യൗമൽ ഖിയാമ മിൻ ഇൻദി റബ്ബിഹി ഹത്താ യുസ്അല അൻ ഖംസിൻ. നാളെ പരലോകത്ത് തന്റെ രക്ഷിതാവിന്റെ മുന്നിൽ തന്റെ കാൽപാദങ്ങളെ ചലിപ്പിക്കാൻ മനുഷ്യന് സാധിക്കുകയില്ല, അഞ്ചു കാര്യങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടല്ലാതെ എന്ന് പറയുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം പറഞ്ഞത് അൻ ഉംരിഹി, അവന്റെ ആയുസ്സിനെ കുറിച്ച് എന്നാണ്. ആയുസ് എന്ന് പറയുന്ന ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിന്റെ അകത്ത് വരുന്നതാണ് നമ്മുടെ ചെറുപ്പകാലമെങ്കിലും ആ അധ്യാപനത്തിൽ രണ്ടാമത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വഅൻ ശബാബിഹി ഫീമ അബ്ല, അവന്റെ യൗവനത്തെ കുറിച്ചാണ്. ആയുസ്സിന്റെ അകത്ത് കടന്നു പോകുന്നത് തന്നെയാണ് അവന്റെ ചെറുപ്പകാലമെങ്കിലും ആ ചെറുപ്പകാലത്തെ കുറിച്ചുള്ള പ്രത്യേകമായ ചോദ്യമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ യുവത്വ കാലഘട്ടം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ട കൗമാരക്കാരെ, യുവാക്കളെ, ഈ സദസ്സിലിരുന്നും സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിലൂടെയും ഈ ശബ്ദത്തെ കാതോർത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ആലോചിക്കുക, നമ്മൾ കടന്നു പോകുന്ന ചെറുപ്പകാലം എന്ന് പറയുന്നത്, യൗവനം എന്ന് പറയുന്നത്, നമുക്ക് ലഭിച്ച ആ കൗമാരം എന്ന് പറയുന്നത് തീർച്ചയായും ജീവിതത്തിലെ ഏറ്റവും സവിശേഷമായ സമയമാണ് എന്നതാണ് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിക്കുന്നത്. ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ചരിത്രത്തിൽ വ്യത്യസ്തങ്ങളായ കാലഘട്ടങ്ങളിൽ മനുഷ്യരെ ധർമ്മത്തിലേക്ക്, നന്മയിലേക്ക്, സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരുടെ പ്രായമെടുത്ത് പരിശോധിക്കുമ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ സംസാരത്തിൽ നമുക്ക് കാണാം, മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ ശാബ. ലോകത്തേക്ക് കടന്നു വന്ന ഒരു പ്രവാചകനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ ചെറുപ്പ കാലഘട്ടത്തിലല്ലാതെ, യൗവന കാലഘട്ടത്തിലല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ സംസാരത്തിൽ നമുക്ക് കാണാനാകും. വീണ്ടും അദ്ദേഹം പറഞ്ഞു, വമാ വലാ ഊതിയൽ ഇൽമ ആലിമുൻ ഇല്ലാ വഹുവ ശാബുൻ. ലോകത്ത് ചരിത്രം സൃഷ്ടിച്ച് കടന്നുപോയ ഏതെല്ലാം പണ്ഡിതന്മാരുണ്ടോ അവരെല്ലാം അറിവ് നേടിയെടുത്ത് വളർന്നു വന്നത് അവരുടെ ചെറുപ്പ കാലഘട്ടത്തിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ യുവാവെന്ന് പരാമർശിച്ച ഖാലൂ സമിഅനാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം എന്ന ആയത്ത് അതിന് തെളിവായി അദ്ദേഹം കൊണ്ടുവരികയാണ്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ആ സ്വഹാബത്ത്, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്തിനെ ഓരോരുത്തരെടുത്ത് നമ്മൾ നോക്കിയാലും പ്രിയപ്പെട്ടവരെ, അവരെല്ലാവരും മുപ്പത്തിയെട്ട് തികയുന്നതിന്റെ മുൻപ് ഈ വിശുദ്ധമായ ആദർശത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ കടന്നു വന്ന് ചരിത്രം സൃഷ്ടിച്ചവരായിരുന്നു എന്ന് ചരിത്രം വായിക്കുന്നിടത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെയാണ് മനുഷ്യന്റെ ചെറുപ്പമെങ്കിൽ, ഇതാണ് മനുഷ്യന്റെ കൗമാരമെങ്കിൽ, ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കയറി യൂത്ത് എന്നൊന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത് ഇത്രമേൽ ക്രിയാത്മകമായി ഇടപെടുന്ന ഒന്നിൻ്റെയും ചിത്രമായിരിക്കില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മുന്നിൽ തെളിയുന്ന ഡി ജെ ലൈറ്റിനനുസരിച്ച് തുള്ളിച്ചാടുന്ന ഏതാനും ചില മനുഷ്യക്കൂട്ടങ്ങളാണ് യൂത്ത് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ തെളിയുന്നതെങ്കിൽ, ജീവിതത്തിൽ അതുല്യമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ചെറുപ്പമെന്ന അനുഗ്രഹീതമായ കാലഘട്ടം കേവലം ലഹരിയുടെ, കേവലം ചില ആസ്വാദനങ്ങളുടെ, കേവലം തുള്ളലും ചാടലുമാകുന്ന ചില നിമിഷങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകുന്നിടത്താണ് തീർച്ചയായും ചെറുപ്പക്കാരെ, യുവാക്കളെ, നമുക്ക് ചില ദൗത്യങ്ങൾ ഈ അനുഗ്രഹീത സമയം കൊണ്ട് നിർവഹിക്കാനുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടത്. നാം ജീവിക്കുന്ന കാലഘട്ടം ഏതാണ് എന്നും നാം ജീവിക്കുന്ന കാലഘട്ടത്തിലെ പുതിയ തലമുറ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നും ഈ നാട്ടിലെ ഏറ്റവും ഉന്നതമായ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക്, യുവജന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇവിടെ കൂട്ടമായിരുന്ന് ചർച്ച ചെയ്തപ്പോൾ തീർച്ചയായും നമ്മുടെ നാട് ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് എല്ലാവരും പരാമർശിച്ചത് നമ്മൾ കാണുകയുണ്ടായി. ചെറുപ്പക്കാരെ, നമുക്കിവിടെ ചില ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ട്. പടപ്പുകളാണ് പടച്ചവൻ എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായും ഫറോവയുടെ മുന്നിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയ നടത്തിയ പ്രഖ്യാപനം നടത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞില്ലേ, ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദ. ഓരോ ജീവജാലങ്ങൾക്കും അവയുടേതായ സൃഷ്ടിപ്പ് നൽകുകയും എന്നിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായ മാർഗദർശനം കാണിച്ചു കൊടുക്കുകയും ചെയ്ത ആ ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവാണ് ഞാൻ പരിചയപ്പെടുത്തുന്ന നമ്മുടെ റബ്ബ് എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് പ്രഖ്യാപിച്ച ഏറ്റവും വലിയ ധിക്കാരിയായ ഫറോവയുടെ മുന്നിൽ നടത്തിയ ആ തൗഹീദിന്റെ പ്രഖ്യാപനത്തെ നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ തെരുവുകളിൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ അങ്ങാടികളിൽ, കോഴിക്കോട് ജില്ലയിലെ മടവൂരിൽ ജനിച്ചു വളർന്ന് മരണപ്പെട്ടു പോയൊരു മനുഷ്യനാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നും ആ മനുഷ്യനാണ് സർവ്വതിന്റെയും പടച്ചവനെന്നും പ്രഖ്യാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരെ, യുവാക്കളെ, പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് തന്ന ഈ അനുഗ്രഹീതമായ സമയം കൊണ്ട് മൂസാ നബി നടത്തിയ പ്രഖ്യാപനം നടത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകുമെന്ന് പറയുന്നിടത്ത്, എൻ്റെ ബോഡി എൻ്റെ ചോയ്സാണെന്ന് പറയുന്നിടത്ത്, എൻ്റെ ലൈഫ് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ കൊണ്ടുപോകുക എന്ന് പറയുന്നിടത്ത് അല്ല, റബ്ബിൻ്റെ അടിമകളാണ് നമ്മളെന്നും ആ റബ്ബിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്നും മനസ്സിലാക്കി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രതിസന്ധികളുടെ കാലഘട്ടങ്ങളിൽ, പ്രയാസങ്ങളുടെ കാലഘട്ടങ്ങളിൽ, വീട്ടിൽ നിന്ന് ഇറക്കി പുറത്താക്കുന്ന കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി പ്രഖ്യാപിച്ച പ്രഖ്യാപനം നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ തെരുവുകളിൽ, നമ്മുടെ വീടകങ്ങളിൽ, നാം കൂടിയിരിക്കുന്ന ഇടങ്ങളിൽ പ്രഖ്യാപിക്കാൻ അനുഗ്രഹീതമായി ചെറുപ്പകാലം കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വഖാല ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ, ഞാനിതാ എൻ്റെ റബ്ബിലേക്ക് പുറപ്പെട്ടിറങ്ങുകയാണ്, എൻ്റെ റബ്ബ് എനിക്ക് കൃത്യമായൊരു മാർഗം കാണിച്ചു തരുമെന്ന ഇബ്രാഹിം നബിയുടെ പ്രഖ്യാപനങ്ങളെ ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാൻ ചെറുപ്പക്കാരെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ തീർച്ചയായും നാം ജീവിക്കുന്ന ക്യാമ്പസുകളിൽ, നമ്മുടെ കളിയിടങ്ങളിൽ പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രഖ്യാപനം ഏറ്റെടുക്കേണ്ട കാലമാണിത്. തിന്മകളിലേക്ക് സാഹചര്യം മാടി വിളിക്കുന്ന, ലഹരിയൊരുക്കി കെണിയൊരുക്കി ആളുകൾ മാടി വിളിക്കുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കും സർവമാന ലൈസൻസും കൊടുത്ത് എല്ലാറ്റിനും അനുവാദം കൊടുക്കുന്ന എല്ലാ തിന്മകളിലേക്കും പരിസരം മാടി വിളിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങ് ഈജിപ്തിന്റെ കൊട്ടാരത്തിന്റെ സ്വകാര്യ മുറി മുറിയിൽ ഞാനല്ലാതെ മറ്റാരും ഇവിടെ ഇല്ല എന്ന പൂർണ്ണ ബോധ്യമുള്ള സമയത്തും തിന്മയിലേക്ക് മാടി വിളിക്കപ്പെട്ട ആ വിളിയോട് യൂസുഫ് നബി നടത്തിയ പ്രഖ്യാപനം ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാൻ ചെറുപ്പക്കാരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അവിടെ വാതിലുകൾ അടക്കപ്പെട്ട് അധികാരമുള്ള പെണ്ണ് തിന്മ ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് അന്ന് യൂസുഫ് നബി പറഞ്ഞില്ല, ഖാല മഅദല്ലാഹ് ഇന്നഹു റബ്ബി അഹ്സന മസ്വായ്, ഇതാ ഞാൻ എൻ്റെ റബ്ബിൽ ശരണം തേടുകയാണ്, എന്നെ സൃഷ്ടിച്ച എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ റബ്ബിൽ ഞാനിതാ ശരണം തേടുന്നു എന്ന യൂസുഫ് നബി ചരിത്രത്തിന്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ പ്രഖ്യാപനം നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ കളി മൈതാനങ്ങളിൽ, നാം കൂടിയിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ അടി അങ്ങാടികളിൽ, നമ്മുടെ തെരുവുകളിൽ ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാൻ ഈ അനുഗ്രഹീത സമയത്തെ, യൗവനത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താനാകണം.
സാധിക്കുമെന്നത് തീർച്ചയാണ്. യുവാക്കൾക്കാണ് ഏറ്റവും വേഗത്തിൽ തിന്മയിലേക്ക് അകപ്പെടാൻ കഴിയുന്നത്. യുവാക്കൾക്കാണെങ്കിൽ അപ്രകാരം തന്നെ ഏറ്റവും വേഗത്തിൽ നന്മയെ സ്വീകരിക്കാനും സാധിക്കുക യുവാക്കൾക്കാണ് എന്നത് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ വിശദീകരിച്ച് മുൻഗാമികൾ പറഞ്ഞത് നമുക്ക് കാണാനാകും. വിശുദ്ധ ഖുർആനിലെ അസ്ഹാബുൽ കഹ്ഫ് എന്ന ചെറുപ്പക്കാരെ വിശദീകരിക്കുന്നിടത്ത് വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് എന്ന വിശുദ്ധ ഖുർആൻ പതിനെട്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനത്തെ വിശദീകരിക്കുന്നിടത്ത് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായും വഹും അഖ്ബലു ലിൽ ഹഖ് വഅഹ്ദാ ലിസ്സബീലി മിനശ് ശുയൂഖ്. യുവാക്കൾ എന്ന് പറഞ്ഞാൽ അന്നഹും ഫിത്തിയത്തുൻ വഹും അശ്ശാബ് വഹും അഖ്ബലു ലിൽ ഹഖ് വഅഹ്ദാ ലിസ്സബീലി മിനശ് ശുയൂഖ്. പ്രായമായ ആളുകളേക്കാൾ വേഗത്തിൽ നന്മകളെ സ്വീകരിക്കാനും സത്യത്തെ മനസ്സിലാക്കാനും യുവാക്കൾക്ക് വേഗത്തിൽ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മക്കയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നപ്പോ പ്രായമായ ആളുകൾ പ്രവാചകന്റെ അധ്യാപനങ്ങളെ സ്വീകരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ചെറുപ്പക്കാരതിനെ സ്വീകരിച്ചു എന്നത് ചരിത്രത്തിന്റെ പിന്ത പിൻ പിൻ ചരിത്രത്തിന്റെ അകമ്പടിയോടുകൂടി കൃത്യമായി തഫ്സീറുകളിൽ വിശദീകരിച്ചത് നമുക്ക് കാണാനാകും. ചെറുപ്പക്കാരിതാ വഴിതെറ്റിയിരിക്കുന്നു, അവരിതാ ലക്ഷ്യം മറന്നിരിക്കുന്നു. നാടിനും വീടിനും മാതാപിതാക്കൾക്കും കുടുംബത്തിനും സ്വന്തത്തിന് തന്നെയും ഉപകാരമില്ലാത്തവരായി ചെറുപ്പക്കാര് മാറിയിരിക്കുന്നു എന്ന് സമൂഹം പറയുന്ന, നാട് പറയുന്ന, വീട് പറയുന്ന കാലത്ത് അല്ല, തിന്മകളെ ഏറ്റെടുക്കുന്നതിനേക്കാൾ ശക്തമായി നന്മകളെ ഏറ്റെടുക്കാൻ കഴിയുന്ന പ്രായമാണ് ഞങ്ങളുടേതെന്ന് പറഞ്ഞ് ആ നന്മയിലേക്ക് തിരിച്ചു നടക്കാൻ വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും അല്ല, മനുഷ്യരെ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അതിന് സാധ്യമാകുന്നത് എപ്പോഴാണ്? ഇവിടെ നേരത്തെ ചർച്ചയിൽ പറഞ്ഞതുപോലെ സകല തിന്മകൾ തിന്മയിലൂടെയും കടന്നുപോയ ആറാം നൂറ്റാണ്ടിലെ മനുഷ്യരെങ്ങനെയാണ് നന്മയിലേക്ക് തിരിച്ചു വന്നത്? അവർക്ക് റബ്ബിനെ കുറിച്ച് ബോധ്യമുണ്ടായി. വഹുവ മഅകും ഐനമാ കുന്തും, നിങ്ങളെവിടെയാണെങ്കിലും റബ്ബ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ബോധ്യം അവർക്കുണ്ടായപ്പോഴാണ്. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ, കണ്ണിന്റെ കട്ടുനോട്ടങ്ങളെ മനസ്സിന്റെ വികാര വിചാരങ്ങളെ അറിയുന്നവനാണ് റബ്ബ് എന്ന ബോധ്യം ഉണ്ടായപ്പോഴാണ് അവർ നന്മയിലേക്ക് തിരിച്ചു വന്നത്. ആ ബോധ്യം നമുക്കുണ്ടാകണം. റബ്ബ് സദാ കൂടെയുണ്ട് എന്ന ബോധ്യം, അവൻ നമ്മെ കാണുന്നുണ്ട് എന്ന ബോധ്യം, അവൻ അറിയാത്ത ഒരു നിമിഷം ജീവിതത്തിലില്ല എന്ന ബോധ്യം, നമ്മുടെ കണ്ണിന്റെ ചലനത്തെ മനസ്സിന്റെ വിചാരങ്ങളെ അറിയാനാകുന്നവനാണ് റബ്ബെന്ന ബോധ്യം നമ്മുടെ മനസ്സിൽ നട്ടു നനച്ചു വളർത്തിയാൽ തീർച്ചയായും നമുക്ക് ധർമ്മബോധമുള്ള ധർമ്മചിന്തയുള്ള ഒരു വിദ്യാർത്ഥി തലമുറയായി, യുവാക്കളായി, സമൂഹമായി തിരിച്ചു നടക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. രക്ഷിതാക്കളെ, നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഇവിടെ പറഞ്ഞില്ലേ, കുടുംബം, മാതാപിതാക്കൾ മക്കളെ ചേർത്ത് പിടിക്കാത്തതാണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഇവിടെ ചർച്ചകളിൽ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് നിർത്തിയ ഒരു പോയിന്റ് കുടുംബത്തിൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്നായിരുന്നു. അതെ, രക്ഷിതാക്കൾക്ക് ചേർത്തു നിർത്തി ചില ഉപദേശങ്ങൾ കൊടുക്കാനുണ്ട് മക്കൾക്ക് എന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതാണ്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനെ ഉപദേശിക്കുന്ന സമയത്ത് ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചാണ് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംസാരം കടന്നുപോയത് എന്ന് വിശുദ്ധ ഖുർആനിലെ മുപ്പത് മുപ്പത്തിയൊന്നാം അധ്യായം സൂറത്ത് ലുഖ്മാൻ പാരായണം ചെയ്യുന്നിടത്ത് നമുക്ക് മനസ്സിലാകും. അദ്ദേഹം റബ്ബിനെ കുറിച്ച് മകനോട് പറഞ്ഞു, വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രികു ബില്ലാ. ചേർത്തു നിർത്തലിന്റെ പാഠമാണത്. പൊന്നുമോനെ എന്ന് വിളിച്ച് ചേർത്തു പിടിച്ച് അള്ളാഹുവിനെ കുറിച്ച് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ, മാതാപിതാക്കളുടെ കാര്യത്തിൽ അള്ളാഹുവിന്റെ വസിയ്യത്തിനെ കുറിച്ച് പറഞ്ഞ് ഉമ്മയോടും ഉപ്പയോടുമുള്ള ബാധ്യത എന്താണ് എന്ന് സ്വന്തം മകനോട് പറഞ്ഞു. അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തി, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. മോനെ, നീ ചെയ്യുന്ന കാര്യം എത്ര സൂക്ഷ്മമാണെങ്കിലും അത് ആകാശഭൂമികളിൽ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ എവിടെ കൊണ്ടുപോയി നീ മറച്ചു വെച്ചാലും അള്ളാഹ് അതിനെ കൊണ്ടുവരുന്ന നിഗൂഢമായി സൂക്ഷ്മമായി കാര്യങ്ങളെ അറിയുന്നവനാണ് റബ്ബെന്ന് പറഞ്ഞ് സൂക്ഷ്മ ജീവിതത്തിന്റെ പ്രാധാന്യത്തെ ആ പിതാവ് മകനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തിബാധ്യതയാകുന്ന കാര്യത്തിൽ യാ ബുനയ്യ അഖിമിസ്സലാ വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസ്വാബക്. മോനെ, നമസ്കാരം നിലനിർത്തുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ ക്ഷമിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ് വ്യക്തിബാധ്യതയുടെ കാര്യം ആ പിതാവ് മകനെ ഓർമ്മപ്പെടുത്തി. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോ ആ സമൂഹത്തിൽ ജീവിക്കുന്നിടത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, വലാ തുസഗിർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മറഹാ. മോനെ, അഹന്തയോടുകൂടി നീ ഭൂമിയിൽ നടക്കരുത്, നിന്റെ കവിളിനെ നീ ജനങ്ങളോട് കോട്ടരുത്. വഖസദ് ഫീ മശയിക വഗ്ളുദ് മിൻ സൗതിക്. നടക്കുന്നിടത്ത് സംസാരിക്കുന്നിടത്ത് മാന്യതയുണ്ടാകണമെന്ന് സമൂഹത്തിൽ ജീവിക്കുന്ന മകൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ആ പിതാവ് തന്റെ ബാധ്യത നിർവഹിച്ചിട്ടുണ്ട്. ഇങ്ങനെ റബ്ബിനോടുള്ള ബാധ്യതയെക്കുറിച്ച്, മാതാപിതാക്കളോടുള്ള ബാധ്യതയെക്കുറിച്ച്, തന്റെ വ്യക്തി ബാധ്യതയെക്കുറിച്ച്, സൂക്ഷ്മ ജീവിതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ജീവിക്കുന്ന സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് യാ ബുനൈ എന്ന് പറഞ്ഞ്, പൊന്നുമോനെ എന്ന് പറഞ്ഞ് ആ പിതാവ് ചേർത്ത് നിർത്തി പറഞ്ഞതുപോലെ മക്കൾ വഴികേടിന്റെ വക്കിലാണെന്ന് പറയുന്ന, മക്കളിൽ തിന്മ വർദ്ധിക്കുന്നു എന്ന് പറയുന്ന വല്ലാത്തൊരു കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് പറയുന്ന, ആവലാതി പറയുന്ന, വേവലാതി പറയുന്ന, പരാതി പറയുന്ന, പ്രതിസന്ധികളെ കുറിച്ച് ആലോചിക്കുന്ന മാതാപിതാക്കളെ ചേർത്തു നിർത്തി ധർമ്മവിചാരത്തെക്കുറിച്ച്, ധർമ്മചിന്തയെക്കുറിച്ച് നമ്മുടെ മക്കളോട് പറയാൻ, അവരെ കേൾപ്പിക്കാൻ, അവരെ ആ വഴിയിലേക്ക് ദിശ കാണിക്കാൻ സാധിക്കുന്നിടത്താണ് നമുക്കവരുടെ കാര്യത്തിൽ വിജയിക്കാനാകുന്നത്. തീർച്ചയായും ഈ രാവ് നാളെയുടെ പ്രഭാതത്തിന് വഴിമാറി നാളെയുടെ രാവും മറ്റൊരു പ്രഭാതത്തിലേക്ക് എത്തുമ്പോൾ ഈ നഗരി അത്തരമൊരു വലിയ ദൗത്യത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് തീർച്ചയായും ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലത്തെ നമ്മുടെ മക്കളെ, നമ്മുടെ യുവാക്കളെ, ചെറുപ്പക്കാരെ പറഞ്ഞു പഠിപ്പിക്കുന്നത് അവർ ഒറ്റപ്പെടുന്ന ഇടങ്ങളിൽ സഹോദരങ്ങളെ എല്ലാവരും പറഞ്ഞു, മാതാവും പിതാവും കുടുംബവും മക്കളെ നിരീക്ഷിക്കണം, അവരെ പരിശോധിക്കണം എന്ന് പറയുമ്പോൾ അവർ താമസിക്കുന്ന ഇരുൾ നിറഞ്ഞ ഹോസ്റ്റൽ മുറികളിൽ നമുക്കെങ്ങനെയാണ് അവരെ പരിശോധിക്കാനാവുക? എന്ത് നിരീക്ഷണ സംവിധാനമാണ് നമുക്കവിടെ ഒരുക്കാനാവുക? അവിടെയും എന്നെ സദാ കാണുന്ന റബ്ബുണ്ടെന്ന ആ ബോധത്തിലേക്ക്, ധാർമ്മിക ചിന്തയിലേക്ക്, ധർമ്മബോധത്തിലേക്ക് നമ്മുടെ മക്കളെ കൈപിടിക്കാൻ, ചേർത്തു നിർത്താൻ വലിയ ഒരു സാഹചര്യമാണ് കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലൂടെ ഇൻഷാ അള്ളാഹ് മറ്റന്നാൾ ഇവിടെ ഒരുങ്ങാനിരിക്കുന്നത്. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം തനിക്കൊരു മകൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ആഗ്രഹിക്കുക മാത്രമല്ല, അതിനുവേണ്ടി പ്രാർത്ഥിച്ച സമയത്ത് യരിസുനി വയരിസു മിൻ ആലി യഅ്ഖൂബ്, അല്ലാഹുവേ, ഞാൻ പ്രബോധനം ചെയ്യുന്ന ഈ നന്മയെ, യാക്കൂബ് കുടുംബത്തിന്റെ ഈ മഹിതമായ നന്മയുടെ പാരമ്പര്യത്തെ ഏറ്റെടുക്കുന്ന മകനാകണേ എന്ന് പ്രാർത്ഥിച്ചതിലൂടെ എൻ്റെ മകൻ ധർമ്മബോധത്തിന്റെയും നന്മ ചിന്തയുടെയും പരിസരത്ത് വളരണമെന്ന ആ പിതാവ് ആഗ്രഹിച്ചതുപോലെ ആഗ്രഹിക്കാൻ നന്മയുടെ കൂട്ടായ്മകളിൽ, നന്മയുടെ കൂടിയിരുത്തങ്ങളിൽ നമ്മുടെ മക്കൾ ഉണ്ടാകാൻ കൂടിയുള്ള ശ്രദ്ധയുണ്ടാകുമ്പോൾ തീർച്ചയായും കാലം തിന്മയിലേക്ക് വിളിക്കുന്നിടത്ത് നന്മ ഉറക്കെ പറയുന്ന, സദാചാരം ഉറക്കെ പറയുന്ന, ധർമ്മത്തിന് വേണ്ടി ഉയർന്നെഴുന്നേറ്റ് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹത്തെ, ഒരു ചെറുപ്പക്കാരുടെ തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ദൗത്യത്തിൽ നമ്മളെല്ലാം കണ്ണിചേരുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.